ഹായ്, Home tech ട്രാവലിൻ്റെയും ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസിൻ്റെയും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധിൻ. ഇന്ന് നമ്മുടെ കൂടെ വേറെ ആൾ കൂടി ജോയിൻ ചെയ്യുന്നുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ ഞാൻ പതിയെ പറയാം. നമ്മൾ ഇന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ ശ്രുതിൽ എവിടെയാണ്? നമ്മൾ കോഴിക്കോട് കുന്നമംഗലത്താണ് ഉള്ളത്.
നമ്മൾ കുന്നമംഗലം.
അപ്പോൾ ഇവിടെ ഒരു പ്രോപ്പർട്ടി, ഒരു ഏകദേശം ഒരു 3 ഏക്കറ വരുന്ന പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആയിട്ട് ഫെൻസിങ് ചെയ്യുകയാണ്. ബേസിക് ആയിട്ടുള്ള ഫെൻസിങ് ആണ്. ഞാൻ എപ്പോഴും ചെയ്തിട്ട് ഒരു ആവർത്തന വിരസതയാക്കുന്നില്ല. അതുകൊണ്ട് ഇത് സൈറ്റ് നമ്മുടെ ഒരു അഡ്വക്കേറ്റിൻ്റെ ആണ്. അപ്പോൾ നമ്മുടെ അടുത്ത് എൻക്വയറി റീൽസ് കണ്ട് വന്നായിരുന്നു. ഒരു ദിവസം വിളിച്ച് അന്ന് തന്നെ ഒന്ന് സൈറ്റ് കണ്ടു. നമ്മൾ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. അതായത് എൻക്വയറി അറ്റൻഡ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസമല്ല, അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. രണ്ടാമത്തെ ദിവസം ഇന്ന് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. ഏകദേശം ഒരു 300 മീറ്ററിനടുത്താണ് ഏരിയ വരുന്നത്. റിമൈനിങ് ഒരു 100-150 മീറ്റർ കൂടി ചെയ്യാനുണ്ട്. അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുറച്ച് കരിങ്കല്ലിൻ്റെ കെട്ട് കാര്യങ്ങളെല്ലാം കെട്ടാനുണ്ട്. ഇതന്നെ ഈ 300 മീറ്റർ നമുക്ക് 2 ദിവസം പിടിക്കാനുള്ള കാരണം ഈ കാണുന്ന കരിങ്കൽ കെട്ടിനിടയ്ക്ക് കാല് കോൺക്രീറ്റ് ചെയ്ത് വെക്കുന്ന ഒരു കാര്യം കൊണ്ടാണ്. ഇതും എടുക്കുന്ന കല്ലുകൾ പറഞ്ഞാൽ വലിയ കല്ലുകളായിരുന്നു. കാരണം ഇതിൻ്റെ ബാക്കിൽ കാണുന്ന വലിയൊരു കോറിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് എടുത്ത കല്ലുണ്ട്, വലിയ വലിയ കല്ലുകൾ വെച്ചിട്ടാണ് ഈ ബൗണ്ടറി ഫില്ല് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്? എന്തായാലും ഞാൻ ഈ മെറ്റീരിയലിൻ്റെ സൈസും അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഈ സൈസ്, അത് ഹൈറ്റ്, കാലുകളുടെ അളവ് ഇതൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നില്ല. ആ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ പുതിയ നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യുന്ന ശ്രുതിൽ പറയും. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ശ്രുതിൽ പറയും. അപ്പോൾ ശ്രുതിൽ പറയട്ടെ ബാക്കിയുള്ള കാര്യങ്ങൾ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഒരു 5 ഫീറ്റ് ഹൈറ്റുള്ള ചെയിൻ ലിങ്കാണ്. അതായത് 5 ഫീറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം നോർമൽ ഒരു നമ്മുടെ ഹൈറ്റ് വരും. അപ്പോൾ താഴെ നിൽക്കുന്നതുകൊണ്ടാണ് ഓൾമോസ്റ്റ് ഒരു 5 ഫീറ്റാണ് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നമുക്ക് മുകളിലോട്ട് കിട്ടിയിട്ടുള്ളത്. ഓൾറെഡി 3 ഫീറ്റോളം ഒരു കെട്ട് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് ഒരു 8 ഫീറ്റ് ഹൈറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ ചെയ്തിട്ടുള്ളത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ബേസിക് നീഡ്സിന് വേണ്ടിയിട്ടുള്ള 4 ഇഞ്ച്, അതായത് ടാറ്റയുടെ തന്നെ 4 ഇഞ്ച് ഏറ്റവും കണ്ണിയകലം കൂടിയ 4 ഇഞ്ചിൻ്റെ നെറ്റാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. 2.5 mm thickness. കാരണം ഇത് നമുക്ക് അത്ര ഒരു അങ്ങനെ മറക്കേണ്ട ഒരു സ്ഥലമില്ല. ജസ്റ്റ് നമുക്ക് ബൗണ്ടറി ഒന്ന് സംരക്ഷിക്കണം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നമ്മളിത് ചെയ്തത്. ഇത് നമ്മൾ 2 ദിവസം കൊണ്ടാണ് ചെയ്തത്. 2 ദിവസം എന്ന് പറയാൻ പറ്റില്ല, 1.5 ദിവസം. അതായത് ഇന്നലെ രാവിലെ ഒരു 11 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഒരു 2 മണിയോടെ നമ്മൾ തീർത്തിട്ടുണ്ട്. ടോട്ടൽ ഒരു 3 ഡേയ്സ് പ്രോസസ്സാണ്. നമ്മൾ മിനിഞ്ഞാന്നാണ് നമ്മളിതിൻ്റെ സൈറ്റ് വിസിറ്റിന് വേണ്ടി വന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്നു, നമ്മൾ കൺഫേം ചെയ്ത് വന്ന അപ്പോൾ തന്നെ കൺഫേം ചെയ്തിട്ട് അടുത്ത ദിവസം തന്നെ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു. ഓക്കെ ശരി, നമുക്ക് ചെയ്യാം, നമുക്ക് അതിനുള്ള സ്ട്രെങ്ത് ഉണ്ട്, അതിനുള്ള മാൻ പവർ നമുക്കുണ്ട്. അടുത്ത ദിവസം തന്നെ വന്ന് രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്തത്. മെറ്റീരിയൽ എല്ലാം ടാറ്റയുടെ ആണ്. മുകളിൽ ട്വിസ്റ്റഡ് ആയിട്ടുള്ള ടൈപ്പാണ്. കാരണം ഇത് കുറച്ച് അകത്തോട്ടുള്ള സ്ഥലം. അപ്പോൾ ആരെങ്കിലും കടന്ന് കയറരുത്, ഇൻ കേസ് അങ്ങനെ ആരെങ്കിലും വന്നാൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാവും. ഈ ഒരു ഷാർപ്പായിട്ടുള്ള ബെൻഡ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് കയറാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്.
നമ്മൾ ടാറ്റയുടെ മെറ്റീരിയലാണെന്നുള്ള ഐഡൻറ്റിഫൈ ചെയ്തെന്നുള്ളതൊക്കെ ജസ്റ്റ് കസ്റ്റമറിന് ഷെയർ ചെയ്താ.
പിന്നെ പ്രത്യേകിച്ച് ഇതൊരു അഡ്വക്കേറ്റിൻ്റെ സൈറ്റ് ആയതുകൊണ്ട് ആൾ വന്നിട്ട് മെറ്റീരിയൽ വന്ന് എല്ലാം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതാണ്. ഞങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് പേടിച്ചിരുന്നു എന്താണ് എന്ന് വെച്ചാൽ, കാരണം ഒറിജിനൽ ആണെങ്കിലും എന്താണെന്ന് നമുക്ക് അവരൊന്ന് കൺഫേം ചെയ്തല്ല പറയാൻ പറ്റത്തുള്ളൂ. അവരെല്ലാം വന്ന് ചെക്ക് ചെയ്തിട്ട് എന്നിട്ട് മാത്രമാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എല്ലാം നമ്മൾ കരുതിയ പോലെ തന്നെ കംപ്ലീറ്റ് ചെയ്തു. കസ്റ്റമർ റിവ്യൂ പ്രോപ്പറായിരുന്നു. ഇനി കുറച്ചും കൂടി ഏരിയ ചെയ്യാനുണ്ട്.
എന്തായാലും കസ്റ്റമർ റിവ്യൂ കൂടെ നമ്മൾ ഈ വീഡിയോയുടെ ബാക്കി നമ്മൾ ബാലൻസിൽ ചേർക്കുന്നുണ്ട്.
അതെ,
എന്തായാലും നല്ല പ്രോപ്പർട്ടി ആയിരുന്നു, കാണാം, നിങ്ങൾക്ക് തന്നെ കാണാം, നല്ല പ്രോപ്പർട്ടി ആയിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു 2 ഏക്കറ മുകളിൽ വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു തെങ്ങിൻ്റെ തോപ്പാണ്. അപ്പോൾ ഇവർക്ക് എന്തോ ഒരു എനിക്കൊന്ന് മിലിറ്ററി ട്രെയിനിങ് സെൻറ്ററോ
അതെ അതെ, ഇവിടെ ആർമി ക്യാമ്പ്, അതായത് കുട്ടികൾക്ക് ട്രെയിനിങ് ക്യാമ്പിന് വേണ്ടിയിട്ടാണ് ഇവിടെ. അതാണ് ഈ തെങ്ങിൻ്റെ ഇതിലൊക്കെ ഫുൾ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ആർമി സ്കൂൾ പോലെ അവർക്കൊന്ന് പിന്നെ ഓഡിറ്റോറിയം വരുന്നുണ്ട്. കുറച്ചധികം പ്ലാൻസ് ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഫ്രണ്ട് ഏരിയ കുറച്ചും കൂടി ആൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു നെക്സ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേക്കാണ് അതിൻ്റെ രജിസ്ട്രേഷൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൂടി ഇതിൽ
അത് മാത്രമല്ല, നമുക്ക് ഇപ്പം നമ്മൾ അളന്നത് കുറച്ചൊരു 150 മീറ്ററോളം അവിടെ നമുക്ക് അവിടെ ആ റോക്ക് പാറ വരുന്ന ഭാഗത്ത് കുറച്ചുകൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അത് പുള്ളി ഇതിൻ്റെ റിവ്യൂ പ്രകാരം ചെയ്യുള്ളൂ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മൾ പുള്ളിയുടെ റിവ്യൂ കൂടെ നിങ്ങളുടെ കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ ഷോർട്സാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹോം ടെക് ട്രാവലിൻ്റെ പേജിലും ലിങ്ക് ഫെൻസ് സൊല്യൂഷൻ്റെ പേജിലുണ്ട്. രണ്ട് പേജും സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തൊരു വർക്കിൽ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. അപ്പോൾ സാർ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫെൻസിങ് എത്തിപ്പെട്ടത്? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ തുടക്കം മുതലുള്ള സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു? ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഞാൻ ഫേസ്ബുക്കിൽ ഒരു ആഡ് കണ്ടിട്ടാണ് ഇത് വിളിക്കുന്നത്. വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ എൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങളത് ചെയ്യുന്നുണ്ട്. പലതവണ വിളിച്ച് കാര്യങ്ങൾ ബന്ധപ്പെട്ട് ഇവിടെ വന്ന് നോക്കി വളരെ പറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. വളരെ സ്പീഡിലാണ് കാര്യങ്ങൾ ചെയ്തത്. എന്തായാലും
എല്ലാം ടാറ്റയുടെ ആണെന്ന് സാർ ഒക്കെ ചെക്ക് ചെയ്തില്ലേ?
ടാറ്റയുടേതാണെന്ന് ഉറപ്പിച്ചാൽ നമ്മളതിലെ എല്ലാ മാർക്കിങ്ങും കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യുന്ന തന്നെയാണ്. നമ്മൾ ഈ ഒരു സാഹചര്യത്തിനനുസരിച്ച് 100% ചെയ്യുന്നതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതെ. അപ്പോൾ ഓൾമോസ്റ്റ് ഇനി സാർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ റെഫർ ചെയ്യണം തീർച്ചയായിട്ടും.
അതെ, ഞാൻ 2-3 ആളോട് ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ.
Okay okay
നമ്മളൊരു പ്രോപ്പർട്ടി വേറെ ചെയ്യാനുണ്ട്.
okay okay
എന്തായാലും നിങ്ങൾക്ക് ഈ വർക്കിൽ ഇതിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കൂടി ഒന്നുകൂടി നോക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു തരും.
okay okay okay, thank you.